ഇനിയിപ്പോൾ ഒരാളുടെ പീരിയഡ്സ് മിസ്സായി, അവർ യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തു, പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം വ്യക്തമായി. അങ്ങനെ പോയി സ്കാനിങ് എടുത്തു. പക്ഷേ സ്കാനിങ് എടുത്ത സമയത്ത് യൂട്രസിനകത്ത് ഒന്നും തന്നെ കാണാൻ കഴിഞ്ഞില്ല, യൂട്രസ് എംപ്റ്റി ആയിരുന്നു. ഇങ്ങനൊരു സാഹചര്യം വരികയാണെങ്കിൽ, അതായത് പ്രഗ്നൻ്റ് ആണ് പക്ഷേങ്കിൽ യൂട്രസിനകത്ത് സ്കാനിങ് എടുത്ത സമയത്ത് ഒന്നും തന്നെ കാണാൻ കഴിഞ്ഞില്ല, ഇങ്ങനൊരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഇതെന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്ന് മനസ്സിലാക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ് ബ്ലഡിലുള്ള ബീറ്റ എച്ച് സി ജിൻ്റെ അളവ്. ഇപ്പോഴാണ് നമ്മൾ ബ്ലഡിലുള്ള beta H C G measure ചെയ്യുക. ഒരു മൂന്ന് നാല് കേസുകൾ ഈ ഒരു സിനാരിയോയിൽ വരും. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ മൂന്ന് നാല് കേസുകൾ വരും. നമ്മൾക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കി നോക്കാം. ആദ്യം ഒരു നോർമൽ പ്രഗ്നൻസീൻ്റെ കേസിൻ്റെ എടുക്കുക. നമ്മൾ വളരെ നേരത്തെ പോയിട്ട് സ്കാനിങ് എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ യൂട്രസിനകത്ത് ഒന്നും തന്നെ കാണണമെന്നില്ല. അപ്പോൾ നമ്മൾ ഉടനെ പോയിട്ട് എന്ത് ചെയ്യുക, ബീറ്റ എച്ച് സി ജിൻ്റെ അളവ് നോക്കുക. ചിലപ്പോൾ മൂന്നോ നാലോ വീക്കൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ നമ്മൾ സ്കാനിങ് എടുക്കുമ്പോഴേ. ആ സമയത്തിന് കറസ്പോണ്ടിങ് ആയിട്ട് ആ സമയത്ത് നമ്മൾ ബ്ലഡിൽ കാണേണ്ട ഒരു ബീറ്റ എച്ച് സി ജി അളവുണ്ട്. നമ്മൾ മെഷർ ചെയ്യുന്ന സമയത്ത് ഇതേ അളവിൽ ബീറ്റ എച്ച് സി ജി ഉണ്ട് എങ്കിൽ അതൊരു നോർമൽ പ്രഗ്നൻസി ആയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് കണക്കാക്കാം. മാത്രമല്ല നോർമൽ പ്രഗ്നൻസി ആണെങ്കിൽ ഓരോ രണ്ട് ദിവസം കഴിയുമ്പോഴും ബീറ്റ എച്ച് സി ജിൻ്റെ അളവ് ഡബിൾ ചെയ്യും എന്നുള്ള അളവ് രണ്ട് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ഇരട്ടിയാകും. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നുകൂടെ പരിശോധിച്ച് നോക്കുമ്പോൾ ഇരട്ടിയാകുന്നുണ്ട് എങ്കിൽ അത് നോർമൽ പ്രഗ്നൻസിയാണ്. ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് സ്കാനിങ് എടുത്ത് നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ ചിലപ്പോൾ വ്യക്തമായിട്ട് എംബ്രിയോനെ കാണാൻ സാധിച്ചേക്കാം. ഇനി മറ്റൊരു കേസിൽ രണ്ടാഴ്ച നമ്മൾ വെയിറ്റ് ചെയ്തു, പിന്നെ നമ്മൾ സ്കാനിങ് എടുത്ത് നോക്കി, പക്ഷേ യൂട്രസ് ഇപ്പോഴും എന്താണ്, എംപ്റ്റി ആണ്. യൂട്രസിനകത്ത് ഇപ്പോഴും കുഞ്ഞിനെ കാണാൻ കഴിയുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് സംശയിക്കാവുന്ന ഒരു പ്രശ്നമാണ് എന്ത്, Ectopic pregnancy. അതായത് യൂട്രസിൽ ഗർഭപാത്രത്തിനകത്തല്ലാതെ മറ്റെവിടെയോ ആണ് കുഞ്ഞ് വളരുന്നത്. അങ്ങനെയാണെങ്കിൽ ബീറ്റ എച്ച് സി ജി എങ്ങനെയായിരിക്കും? സാധാരണ നോർമൽ പ്രഗ്നൻസിയിൽ ഉണ്ടാകുന്ന അതേ സ്പീഡിൽ ബീറ്റ എച്ച് സി ജി ഉയരണമെന്നില്ല. അത് ഉയരുന്നത് സ്ലോ ആയിട്ടായിരിക്കും. അതുപോലെ തന്നെ ഈ പീക്കാകുന്നതും കൂടുന്നതും സ്ലോ ആയിട്ടായിരിക്കും. ഈ ഡബ്ലിംഗ് പാറ്റേൺ ചിലപ്പോൾ കാണണം എന്നുമില്ല. ഇനി മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് ഒരു ഏർലി അബോർഷൻ ആയിരിക്കും. അതായത് നമ്മൾ സ്കാനിങ് എടുത്ത സമയമായപ്പോഴേക്കിനും കുട്ടി അബോർട്ടായിട്ട് പോയിട്ടുണ്ടാകും, കുഞ്ഞ് മരിച്ചിട്ടുണ്ടാകും. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണെച്ചെങ്കിലും യൂട്രസിനകത്ത് നമ്മളൊന്നും കാണണമെന്നില്ല. ഈ സമയത്ത് ബീറ്റ എച്ച് സി ജി എങ്ങനെയൊക്കെ നമ്മൾ ആദ്യം നോക്കുമ്പോൾ ബീറ്റ എച്ച് സി ജി ഉയർന്നിട്ട് കാണാൻ പറ്റും. പക്ഷേ പിന്നീട് നോക്കുമ്പോൾ പെട്ടെന്ന് കുത്തനെ ബീറ്റ എച്ച് സി ജി താഴ്ന്ന പോലെയും കാണാൻ കഴിയും. ഇനി പ്രഗ്നൻസി അല്ലാതെ മറ്റു ചില അസുഖങ്ങൾക്കും ബീറ്റ എച്ച് സി ജി ഉയർന്നതായിട്ട് കാണാം. അതിൽ ജസ്റ്റേഷണൽ ട്രോഫോബ്ലാസ്റ്റിക് ഡിസീസ് എന്നൊക്കെ പറയുന്ന ഒരു അസുഖത്തിലും അതുപോലെ തന്നെ മോളാർ പ്രഗ്നൻസി എന്ന് പറയപ്പെടുന്ന ഒരു അബ്നോർമൽ പ്രഗ്നൻസിയിലും ചിലപ്പോൾ നമുക്ക് ബീറ്റ എച്ച് സി ജി ഉയരുന്നതായിട്ട് കാണാൻ പറ്റും. പക്ഷേ ഈ രണ്ട് സാഹചര്യത്തിലും ആൾ നോർമലി ആയിട്ടുള്ള പ്രഗ്നൻസി അല്ല ഉണ്ടാകുക.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ബീറ്റ എച്ച് സി ജി. എല്ലായ്പ്പോഴും നമ്മളിത് മെഷർ ചെയ്യില്ല, ചില സാഹചര്യങ്ങളിൽ മാത്രമേ നോക്കുള്ളൂ. ആ സാഹചര്യങ്ങളാണ് ഞങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. നിങ്ങൾ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.